July മൂന്ന് പൊതു അവധി പ്രഖ്യാപിക്കേണ്ടത് നീതിപൂർവകമായ ആവശ്യമാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. സമൂഹത്തിൽ മറ്റു പല മതവിഭാഗങ്ങൾക്കും സമൂഹങ്ങൾക്കും ഇത്തരത്തിലുള്ള പ്രത്യേക ദിവസങ്ങൾ പൊതു അവധി നൽകിയിട്ടുള്ള അവസരത്തിൽ എന്തുകൊണ്ട് ക്രൈസ്തവരോട് മാത്രം അവഗണന കാണിക്കുന്നുവെന്നും shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ മാർ ജോസ് പുളിക്കൽ ചോദിച്ചു.
JULY 3 പൊതു അവധി ദിവസമായിട്ട് പ്രഖ്യാപിക്കപ്പെടേണ്ടത് ഒരു നീതിപൂർവകമായ കാര്യമാണ്. കാരണം ഭാരതത്തിന്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹായ്ക്ക് പിതാവിന്റെ പ്രേക്ഷിത ദൗത്യവും ഭാരതത്തിന്റെ അപ്പസ്തോലനും എന്ന നിലയിൽ ഈ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തെ മുഴുവനും പ്രതിനിധാനം ചെയ്തുകൊണ്ട് അതിൻ്റെ ആരംഭം കുറിച്ച ആ വലിയ പിതാവിന്റെ രക്തസാക്ഷി ദിനം നസ്രാണി ക്രൈസ്തവരുടെ മുഴുവനും സ്വന്തമായ ഒരു ദിനമാണ്. മറ്റു പല മതവിഭാഗങ്ങൾക്കും സമൂഹങ്ങൾക്കും അതുപോലെയുള്ള പ്രത്യേക ദിവസങ്ങൾ പൊതു അവധി ദിവസമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ശ്രീനാരായണ ഗുരു ദിനം, മന്നം ജയന്തി ദിനം തുടങ്ങിയവയൊക്കെ അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതുപോലത്തെ ഒരു പൊതു അവധി ദിവസമായിട്ട് പ്രത്യേക ഒരു ഓർമ്മയെ ആചരിക്കുന്ന ഒരു വ്യക്തിയെ വ്യക്തിയുമായി ബന്ധപ്പെട്ടതുവരെയും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ആരംഭം കുറിച്ച മാർ തോമാസ് ശ്ലീഹ മിശിഹായുടെ ശിഷ്യനാണ്. ആ പിതാവിന്റെ രക്തസാക്ഷി ദിനം പൊതു അവധി ദിനമായിട്ട് പ്രഖ്യാപിക്കേണ്ടത് സ്വാഭാവികമായ നീതിപൂർവകമായ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെ ഏറ്റവും അടുത്ത നാളിൽ തന്നെ സർക്കാർ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് പ്രഖ്യാപിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ക്രൈസ്തവ സമൂഹത്തോട് പൊതുസമൂഹത്തോടൊക്കെ ചെയ്യുന്ന ആത്മാർത്ഥമായ ഒരു ആദരവായിരിക്കും, നീതിപൂർവമായ ഒരു പ്രവൃത്തിയായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ആവശ്യമാണ് എന്നാണ് ഞങ്ങൾ ക്രൈസ്തവ സമൂഹം ഒന്നാകെ ആവശ്യപ്പെടുന്നത്.